ഇത് ബർദുബായി അൽ ഹുബൈബ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആണ്. റീഗൽ പെൻസില ഹോട്ടലാണ്. ഹായ് അക്ക, ഹായ്. പെൻസില ഹോട്ടലിന്റെ ഫസ്റ്റ് ഫ്ലോർ ആണ്. വൺ വൺ സീറോ ആണ്. മായ സ്പാ ആണ്. സമയം ഞങ്ങളിവിടെ പന്ത്രണ്ട് മണിക്ക് ഓപ്പൺ ആക്കും. പക്ഷെ ഞാൻ രണ്ട് മണിക്കേ വരത്തുള്ളൂ. മൂന്ന് മണി വരെ ഉണ്ട് മോർണിംഗ്. ഞങ്ങൾ മെട്രോ വരുന്നത് അൽ ഹുബൈബ മെട്രോ സ്റ്റേഷനാണ്. എക്സിറ്റ് വൺ ആണ്, ഗ്രീൻ ലൈൻ ആണ്. ഞങ്ങൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഫോർ ഹാൻഡിന് ഹൺഡ്രഡ് ആണ്. സാൻഡ്വിച്ച് മസാജ് ഉണ്ട്, മൂന്ന് ലേഡിയാണ്, വൺ ഫിഫ്റ്റി ആണ്. ഞങ്ങൾക്ക് ആയുർവേദിക് ഉണ്ട്, വൺ ഫിഫ്റ്റി ആണ്. വി I P room ഉണ്ട്, വൺ ഫിഫ്റ്റി ആണ്. ഹോട്ടൽ സർവീസ് ഉണ്ട്, വൺ ഫിഫ്റ്റി ആണ്. ഈ ഹോട്ടലിൽ തന്നെ റൂം എടുത്താൽ ഞങ്ങൾ അവിടെ വന്ന് മസാജ് ചെയ്യാം. ബർദുബായ് അൽ ഹുബൈബ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് റീഗൽ പെൻസില ഹോട്ടലാണ്. ഫസ്റ്റ് ഫ്ലോർ ആണ്. ബയോയിൽ നമ്പർ ഉണ്ട്. നിങ്ങൾ അതിൽ വാട്സപ്പിൽ ഹായ് സെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ലൊക്കേഷനും മസാജിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും അയച്ചു തരുന്നതായിരിക്കും. ഞങ്ങൾക്ക് മലയാള സ്റ്റാഫ്, ന്യൂ സ്റ്റാഫുകൾ വന്നിട്ടുണ്ട്. അതുപോലെ മുംബൈ ഉണ്ട്.
When your creativity's flowing, let no mess stop you. Because no matter how tough the stains are, Ariel is tougher. New Ariel Fast Dissolving penetrates deep into the fabric to remove even the toughest stains.
hi.
Ariel, number one in stain removal.
Malayali മതി. ഓക്കെ, പോയാ അവിടെ കയറിയില്ലേ? അവിടെ ഇരുന്നോ. ബർദുബായാണ്, അൽഹുബേബ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആണ്. റീഗൽ പെൻസില ഹോട്ടലാണ്. ഫസ്റ്റ് ഫ്ലോർ ആണ്. വൺ വൺ സീറോ ആണ്. മായ സ്പാ ആണ്. ഹായ്. ഇഷ്ടമാണ്. നെറ്റ് വന്നു പോയി. നെറ്റ് ഉണ്ടോ നിനക്ക്? I love you ഡാ, I love you. വായോ. ഇത് ബർദുബായ് ആണ്. അൽ ഹുബൈബ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആണ്. റീഗൽ പെൻസില ഹോട്ടലാണ്. ഫസ്റ്റ് ഫ്ലോർ ആണ്. വൺ വൺ സീറോ ആണ്. മായ സ്പാ ആണ്. ഞങ്ങൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഫോർ ഹാൻഡിന് ഹൺഡ്രഡേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെയാണ് സാൻഡ്വിച്ച് മസാജ് ഉണ്ട്. മൂന്ന് ലേഡിയാണ്, വൺ ഫിഫ്റ്റി ആണ്. വി I P room ഉണ്ട്, വൺ ഫിഫ്റ്റി ആണ്. ഞങ്ങൾ ആയുർവേദിക് ഉണ്ട്, വൺ ഫിഫ്റ്റി ആണ്. മലയാളി ന്യൂ സ്റ്റാഫ് ഒത്തിരി പേര് വന്നിട്ടുണ്ട്. ഉം, മൊത്തം കറന്നു. ആർ I P ഉണ്ടോന്ന് അതൊന്ന് കോൾ ചെയ്ത് ചോദിച്ചു നോക്കിയാൽ മതി.